ലൈവിനകത്ത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസും ആദിലും നൂറയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനകത്തുണ്ടെങ്കിൽ ഷാനവാസിനുണ്ടെങ്കിൽ പെട്ടെന്നൊരു സൂര്യോദയം ഉണ്ടായ പോലെ ഉണ്ടായി പറയുന്നുണ്ട്, ഇതേ കണക്ക് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്ന അത്ര നല്ലൊരു കാര്യമല്ല, അത് നമുക്ക് തന്നെ എതിരായിട്ട് വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇത് പെട്ടെന്ന് എങ്ങനെയാണ് മനസ്സിലായെന്നുള്ളത് അറിയത്തില്ല. എന്തായിരുന്നാലും ശരി, ഇവർ രണ്ടുപേർത്തും പറയുന്നുണ്ട് ഇതേ കണക്ക് നിങ്ങൾ അവളെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആദിലെ നൂറേയും വിചാരിച്ചു വെച്ചിരിക്കുന്നത് അവർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ അവരുടെ വിചാരമുണ്ട്. അവരുടെ സംസാരവും പെരുമാറ്റവും കണ്ടാലേ നമുക്കറിയാം. സോ അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഉണ്ട് ഇത് ഞങ്ങൾക്ക് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അവളെ പറ്റി പലയിടങ്ങളിൽ പോയി കുറ്റവും പറയുന്നുണ്ട്. പക്ഷെ അതേ സമയത്തുണ്ടെങ്കിൽ അനുമോൾക്ക് സപ്പോർട്ട് കൂടാൻ സാധ്യതയെന്ന് പറയുന്നത് അല്ലെങ്കിൽ കൂടിക്കൊണ്ടിരിക്കുന്നതിനൊരു കാരണമെന്ന് പറയുന്നത് അവരെ പറ്റി ഒരു കുറ്റവും ആരുടെ അടുത്തും അവൾ പറയുന്നില്ല, അതുകൊണ്ടാണ്. സോ ഇപ്പോൾ ഷാനവാസ് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ മാക്സിമം അവളെ ചെന്ന് ചൊറിയുക അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ കുറച്ച് ദിവസങ്ങൾ ഇനി ഇവിടെ ഉള്ളൂ. മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സന്തോഷത്തോടെ പിരിയാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഞങ്ങൾക്ക് അടിയുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഇരിക്കുക. അതോടെ തന്നെ അക്ബറിനെ പറ്റിയും പറയുന്നുണ്ട്. അക്ബർ ഏറ്റവും വലിയൊരു വിഷമാണെന്നും ഇത് കണക്ക് ഷാനവാസ് പറയുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.